IPL ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളായിരുന്നു മുൻ ഇന്ത്യൻ താരം gautam gambhir. ഏറെക്കാലം ടീമിന്റെ നായകസ്ഥാനത്തുണ്ടായിരുന്ന ഗംഭീർ കൊൽക്കത്തയുടെ 2 കിരീട നേട്ടങ്ങളിൽ സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. 2011 മുതൽ 2017 വരെ ടീമിന്റെ പ്രധാന മുഖമായിരുന്നു ഗംഭീർ. ഇപ്പോഴിതാ തന്റെ മുൻ ടീമിലേക്ക് മറ്റൊരു റോളിൽ തിരിച്ചെത്തുകയാണ് താരം. കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിരുന്ന ഗംഭീർ അതേ റോളിൽ തന്നെയാണ് കൊൽക്കത്തയിലേക്കും എത്തുന്നത്. കൊൽക്കത്തയിൽ കളിച്ചിരുന്ന കാലത്തെ ഒരു ഓർമ്മ ആരാധകരോട് പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ ഗംഭീർ. മുൻ കൊൽക്കത്ത താരമായിരുന്ന ബ്രണ്ടൻ മക്കല്ലത്തോട് ടീമംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് മാപ്പ് പറയേണ്ടി വന്നൊരു സന്ദർഭം തനിക്കുണ്ടായെന്നാണ് ഗംഭീറിന്റെ വെളിപ്പെടുത്തൽ. 2012 IPL സീസണിൽ കൊൽക്കത്തയുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു മക്കല്ലം. ആ സീസണിൽ കൊൽക്കത്ത ഫൈനലിന് ടിക്കറ്റ് എടുത്തു. ഫൈനലിൽ ധോണിയുടെ ചെന്നൈ ആയിരുന്നു എതിരാളികൾ. മത്സരത്തിന് മുമ്പ് കൊൽക്കത്തയുടെ പ്രധാന ബോളർമാരിൽ ഒരാളായ ലക്ഷ്മിപതി ബാലാജിക്ക് പരിക്കേറ്റു. ഇതോടെ ടീമിന്റെ കോമ്പിനേഷൻ മാറ്റേണ്ടി വന്നു. ബാലാജിക്ക് പകരം ബ്രെറ്റ്ലിയെ ടീമിൽ ഉൾപ്പെടുത്തി. വിദേശ താരങ്ങൾക്ക് കോട്ടയുണ്ടായിരുന്നതിനാൽ ബ്രെറ്റ്ലിയെ ടീമിലെടുത്തതോടെ ഒരു താരത്തെ ടീമിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. മക്കല്ലത്തെയാണ് ടീം അന്ന് പുറത്തിരുത്താൻ തീരുമാനിച്ചത്. ഈ സംഭവത്തിലാണ് ടീമംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് ഗംഭീർ മാപ്പ് പറഞ്ഞത്. ചെപ്പോക്കിൽ അരങ്ങേറിയ കലാശപ്പോരിന് പുറപ്പെടും മുമ്പ് മുഴുവൻ ടീമംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് മക്കല്ലത്തോട് ഞാൻ മാപ്പ് പറഞ്ഞു. നിങ്ങളെ ഒഴിവാക്കേണ്ടി വന്നതിൽ ഖേദമുണ്ട്. ഒരിക്കലും പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ടീം കോമ്പിനേഷൻ ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരേണ്ടി വന്നത്. നിങ്ങളെ മാറ്റാൻ ടീമിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല, ഞാൻ അവനോട് പറഞ്ഞു. അന്ന് മുഴുവൻ ടീമിനും മുന്നിൽ വെച്ച് അവനോട് മാപ്പ് ചോദിക്കാൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നു, ഗംഭീർ പറഞ്ഞു. കലാശപ്പോരിൽ അന്ന് മക്കല്ലത്തിന് പകരക്കാരനായി എത്തിയ ഇന്ത്യൻ താരം മൻവീന്ദർ ബിസ്ലയുടെ തകർപ്പൻ അർദ്ധ സെഞ്ചുറി കൊൽക്കത്തയെ കിരീടം ചൂടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. 48 പന്തിൽ 89 റൺസാണ് ബിസ്ല അന്ന് അടിച്ചെടുത്തത്. 19.4 ഓവറിൽ ചെന്നൈ ഉയർത്തിയ 191 റൺസ് വിജയലക്ഷ്യം കൊൽക്കത്ത മറികടന്നു. 2014 സീസണിലാണ് ഗംഭീറിന് കീഴിൽ കൊൽക്കത്ത രണ്ടാം IPL കിരീടത്തിൽ മുത്തമിട്ടത്. കിങ്സ് 11 പഞ്ചാബിനെ 3 വിക്കറ്റിന് തകർത്താണ് കൊൽക്കത്ത കിരീടം ചൂടിയത്. 2018 താരം തന്റെ മുൻ ടീമായ ഡൽഹിയിലേക്ക് തന്നെ തിരിച്ചെത്തി. 2021 ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായി ഗംഭീർ ചുമതലയേൽക്കുന്നത്.